Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു വിസ്പർ ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. എന്താന്ന് മനസ്സിലായോ?
എനിക്കറിയില്ല.
അറിയില്ല. ഇതൊരു ചെരിഞ്ഞ പോലെ ഉണ്ടോ? ഞാൻ നിങ്ങൾ ഫുൾ സൗണ്ടിൽ ഇങ്ങനെ മ്യൂസിക് വെക്കും, ആംഗ്യം കാണിക്കും ഇങ്ങനെ.
ആ.
ഇങ്ങനെ ഇങ്ങനെ ആംഗ്യം കാണിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പറയണം. എന്താ ഞാൻ പറയണ ഒരു വേർഡ് ഉണ്ടാവും. ആ വേർഡ് എന്താന്നുള്ളത്.
വേർഡ് മൊത്തത്തിൽ കറക്റ്റ് അല്ലെങ്കിലോ?
കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ പോയി, എന്നിട്ട് ഞാനാവും അടുത്തത്. ഓക്കെ, ഞാൻ ഇപ്പോൾ ഒരു മ്യൂസിക് ഇടുന്ന കേട്ടോ. ഇതിൽ ഭയങ്കര ഹൈ വോളിയത്തിലാട്ടോ കേട്ടോ. ഹലോ, അപ്പൊ കേൾക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ ഇപ്പൊ കേക്കിട്ടതോ?
മ്യൂസിക്.
കേൾക്കുന്നു. ഓക്കെ, അപ്പൊ ഗൈസ്, ഞാൻ പറയാൻ പോവാണ്, ഒരു വേർഡ് പറയാൻ പോകുന്നതാണ്. വേർഡ് പറയട്ടെ, എടുക്ക്. ഞാൻ ഗൈസ് പറയാൻ പോകുന്ന വേർഡ് കേൾക്കാൻ പറ്റില്ല. നാഗകന്യക എന്നാട്ടോ പറയാൻ പോകുന്ന, നാഗകന്യക. ഓക്കെ, അറിയുന്നതാണ് നാഗകന്യക. നാഗകന്യക.
തത്തമ്മ.
നോ, നാഗകന്യക.
തലയില്ല.
നാഗ നാഗകന്യക.
തല.
നാഗകന്യക.
തലവേദന.
കേൾക്കുന്നില്ല?
ഇല്ല.
അത് കേൾക്കുന്നുണ്ടല്ലോ.
കേൾക്കുന്നുണ്ട്. എന്ത് കേൾക്കുന്നത്?
ഞാനല്ല കേൾക്കുന്നുണ്ട്, എന്നെ പറ്റിച്ചതാണോ? നാഗകന്യക.
താങ്കളാ?
നാഗ.
താര.
നാഗ.
നാഗവല്ലി.
ആ, അതേപോലെ നാഗകന്യക.
നാഗകന്യ.
ആ, അടുത്തത് പുരുഷോത്തമൻ. പുരുഷോത്തമൻ. പുരുഷോത്തമൻ.
പുരുഷോത്തമൻ.
ഇത് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഇടക്ക് കേൾക്കുന്നു.
അപ്പൊ നമുക്ക് പാട്ട് മാറ്റി കൊടുക്കാം. കുറച്ച് DJ കുറച്ച് കുറവുണ്ടായിരിക്കും. അടുത്ത വേർഡ് എന്താ അറിയോ? നിനക്ക് വട്ടാടാ. നിനക്ക് വട്ടാടാ. നിനക്ക് വട്ടാടാ. നിനക്ക് വട്ടാടാ. എന്തൊക്കെ പറ.
എന്താ പറ?
ഞാൻ പറയുമ്പോ പറ. നിനക്ക് വട്ടാടാ.
തിരുവഞ്ചൂർ.
അല്ല. നിനക്ക് വട്ടാടാ. എന്തൊക്കെ പറ. നിനക്ക്.
കർണൂട.
നിനക്ക്.
തല.
വെറുതെ ഉള്ളു. തല തല അല്ല, വേറെ പറ. നിനക്ക്.
തിര.
നിനക്ക് വട്ടാടാ.
തിരുവഞ്ചൂർ.
നിനക്ക് വട്ടാടാ.
തിരുവള്ളൂർ.
നിനക്ക്. നിനക്ക്.
തിലകൻ.
നിനക്ക്.
കർണൂട. എനിക്ക് തിരിയുന്നില്ല.
നിനക്ക് വട്ടാടാ. എന്തൊക്കെ പറ.
എന്ത് എനക്ക് ഇത് മനസ്സിലാവുന്നില്ല. പിന്നെ എങ്ങനെ പറയാ? തിങ്കളാഴ്ച.
നിനക്ക്
തിന്നാൻ പോണെന്നാ.
അതേ ഒരു വിചാരമുള്ളൂ, തിന്നാൻ പോണെന്നുള്ള വിചാരമുള്ളൂ, വേറെ ഒരു വിചാരമില്ല. ഓക്കെ, ഇനി പോയാള് പോയിട്ടോ, ആൾക്കൊന്നും അറിയില്ല. ഓക്കെ, ഇനി ഞാനേ അടുത്ത.
പറയട്ടെ, എന്ന് പറയട്ടെ.
ആദ്യം വേർഡ് ഇവിടെ പറ.
ആ വേർഡ് ഇവിടെ പറയണം. ഞാനെന്താ പറയുക ഗൈസ്, വലിയ ഐഡിയ ഇല്ല. കളിക്കില്ല, നോക്കല്ല, പോ. കൊച്ചി കൊച്ചി കൊച്ചി.
ഒച്ച്.
കൊച്ചി.
കൊച്ചി.
ആ.
ചെറിയ വേർഡ്.
കളിക്കില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
തിരുവാതിര കളിക്കാൻ പോയി.
അല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
കൊറക്കി.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
തിരുവള്ളൂരിലെ രാക്ഷസി.
അല്ല, വേക്കോട്ടേക്ക്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
തിരുവള്ളൂരിൽ കളിക്കാൻ പോയി.
അല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ഏ? പറ, പറ.
അത് പറ്റൂല. തിരുവനന്തപുരം രാജ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
മൂവി നെയ്മാ?
അല്ല, എന്തോ സംഭവം പെട്ടെന്ന് ഓർമ്മ വന്നതാ.
അതല്ല, എന്തെങ്കിലും.
ഏ, അതെനിക്ക് മനസ്സിലായില്ലോ.
മനസ്സിലായി.
എന്ത്?
എന്ത്?
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
അതെങ്ങനെ? അതെങ്ങനെ?
കേൾക്കുന്നുണ്ട്.
അത് ശരിയാണ്. ഇത് ഇത് കളക്കൂട്ട, ഇത് കൂട്ടൂല, ഇത് കൂട്ടൂല.
മെല്ലെ പറയണം, മെല്ലെ പറയണം. ഇത് കൂട്ടുമല്ലോ, നിങ്ങൾ ഉറക്കെ പറയുന്നത്. അടുത്ത പറ.
Cheekkilode UP school.
ഏ?
Cheekkilode UP school.
ഏ? ശ്രീലങ്കൻ പെണ്ണ്.
Cheekkilode UP school.
തിരുമ്പി വരാം.
Cheekkilode UP school.
ആ, മെല്ലെ പറ.
Cheekkilode UP school.
Sreelekha പെണ്ണ് പോയി.
Cheekkilode UP school.
Sreelekha UP school.
അല്ല, അത് ഈ ബാക്കി ലാസ്റ്റത്തെ വാക്ക് ഓക്കെയാണ്.
UP school okay. First എന്താ?
Cheekkilode UP school.
ഏ?
ആ, ബാക്കോട്ടേക്ക്. Cheekkilode UP school.
മെല്ലെ പറ.
Cheekkilode UP school.
Cheerode.
അല്ല.
മെല്ലെ പറ, ഇങ്ങനെ സ്ലോലി പറ.
Cheekkilode UP school.
Chicken road.
Chicken roll.
Chicken roll.
ചിലക്കുന്നത് അത് കറക്റ്റ് കേട്ടോ. ചീക്കിലോട്.
ഏ?
Cheekkilode UP school. ആ, ഇത് ഞങ്ങളെ നാട്ടിലൊരു സ്കൂളാ.
ഏ?
ഞങ്ങളെ നാട്ടിലെ സ്കൂളാ.
ഏ?
നിന്റെ തല.
തല റോഡ്.
അല്ല, നീ പോത്തു പൊട്ടി.
ആ, പോയി. അത് ഔട്ട്, ഔട്ട്, ഔട്ട്. അടുത്ത പറ.
മുക്കടത്തും വയൽ.
എന്റെ മൂവി നെയിം അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ സ്കൂൾ നിങ്ങളെ ചരിത്രം നല്ല പറയണ്ടേ?
രാജമാണിക്യം.
രാജമാണിക്യം.
അത് ഇത് ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
രാജമാണിക്യം, രാജമാണിക്യം. ബാക്കി രണ്ട് മാർക്കായ.
തുർപ്പുകുലാൻ. തുർപ്പുകുലാൻ.
തുർപ്പുകല.
ഏ, ഇത് നല്ല കണ്ടുപിടിക്കില്ലേ? നീ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട്.
എന്നാ വേറെ പറ. ആ, നീ പറ, പറ, പറ.
അഞ്ചാം പാതിര, അഞ്ചാം പാതിര.
ചമ്മന്തി.
അഞ്ചാം പാതിര.
ചമ്മന്തി.
അഞ്ചാം പാതിര, അഞ്ചാം പാതിര.
അനക്കെന്താണ്? അനക്ക് എന്തിന്റെ കേടാ?
അഞ്ചാം പാതിര. അഞ്ചിന്റെ പാതിര.
അനക്ക് എന്തിന്റെ കേടാ?
അഞ്ചാം പാതിര.
അന്ന് വന്നില്ലേനോ?
ഇനി പറയൂലേ എന്തിനി?
ഏ?
തോറ്റ് തോറ്റ്, ഫെയിൽ ഫെയിൽ.
ഒന്നുകൂടെ പറ.
അഞ്ചാം പാതിര.
ആറാം പാതിര, അഞ്ചാം പാതിര.
ആ, ഇപ്പല്ലേ കിട്ടി. ഞാൻ കുറെ പറഞ്ഞു. മണി ഹൈസ്റ്റ്.
ഏ?
മണി ഹൈസ്റ്റ്, മണി ഹൈസ്റ്റ്.
മണിയൻപിള്ള.
മണി ഹൈസ്റ്റ്.
മണിയൻപിള്ള രാജു.
മണി ഹൈസ്റ്റ്.
കലാഭവൻ മണിയാ.
മണി ഹൈസ്റ്റ്.
പറ.
മണി ഹൈസ്റ്റ്. അടുത്ത പറ, ഇത് വിട്ട്. Cristiano Ronaldo, Cristiano Ronaldo.
Cristiano Ronaldo. അപ്പൊ ഗൈസ്, റമീസ്ക്ക് തോറ്റിരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, ഞാൻ ജയിച്ചിരിക്കുകയാണ്, ഇവിടെ തോറ്റിരിക്കുകയാണ്. ഞാൻ അങ്ങനെ തോറ്റുന്നു.
നമ്മളെപ്പോഴും ഓരോ ചലഞ്ച് ചെയ്യുമ്പോൾ റമീസ്ക്ക് തോറ്റിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ പച്ചമുളക് കൊടുത്തിട്ട് എൻ്റെ മദർ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അവന് സ്പൈസി ഇഷ്ടമില്ലാത്ത ഒരാളല്ലേ, പിന്നെ എന്തിനു മുളക് തീറ്റിച്ചു എന്നുള്ളത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനി മുളക് ചലഞ്ച് ഒഴിവാക്കിയിട്ട് നമുക്കിനി കയ്പ് ചലഞ്ച്. ഉമ്മ പറയുന്നത് കയ്പ് കൊടുക്കൂ, കയ്പ് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ യാ മോനെ മാസിടാ.
ഞാൻ കയ്പം കൊണ്ട് വന്നാ ഇതിനെ കൊണ്ടാ കയ്പിക്കും ഞാൻ. രാജമാണിക്യം.
ആയ മണിക്കോ?
രാജമാണിക്യം.
രാജമണിക്കോ.
യൂട്യൂബ് യൂട്യൂബ്.
അപ്പോൾ ഗൈസ്, ഇന്ന് പെട്ടെന്നുള്ളൊരു ചലഞ്ച് ആയതുകൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്സ് ഉണ്ടാവും.
ഇപ്പോൾ ബെഡൊക്കെ കാണുന്നു. അയ്യേ.
അയ്യേ, ഇങ്ങോട്ടേക്കാക്കാം, അന്ന് ബാത്റൂം ഒന്നല്ലല്ലോ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്.
ആൾക്കാർ പറഞ്ഞു വരല്ലേ നീ.
അങ്ങനെ ചിന്തിക്കുന്നു. ഇല്ലാത്ത മിഷി മരിക്കുന്നത് എന്തിനാ?
ഇതോ, ഇതിലും വലിയ വിഷയം ദൂരം.
അപ്പൊ ചേട്ടാ.